ഇന്ദ്രജിത്ത് സുകുമാരൻ നായകനാവുന്ന dheeram എന്ന പുതിയ ചിത്രത്തിലെ ആദ്യ ഗാനം വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് പ്രേക്ഷക ഹൃദയം കീഴടക്കുന്നു. ടീസറിലും പോസ്റ്ററിലും ഉണ്ടായിരുന്ന വ്യത്യസ്തത ചിത്രത്തിലെ ഗാനത്തിലും പരീക്ഷിച്ചപ്പോൾ വിജയിക്കാൻ സാധിച്ചു. സമൂഹ മാധ്യമങ്ങളിലും ഗാനം ചർച്ചയാകുന്നു. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നവാഗതനായ ജിതിൻ ടി സുരേഷാണ്. ഒരു കംപ്ലീറ്റ് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ മിക്സായാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് ഗാനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൗഗന്ദ് എസ്.യു ആണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. തെയ്യം കലാരൂപത്തിന്റെ ആവേശത്തിനൊപ്പം ചിത്രത്തിലെ ഗാനം ഒരു ട്രാൻസ് മോഡിന്റെ താളത്തിൽ ചിട്ടപ്പെടുത്തി ഒട്ടും ചോരാതെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുകയാണ് സംഗീത സംവിധായകൻ മണികണ്ഠൻ അയ്യപ്പ. 123 മ്യൂസിക്കാണ് ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. നേരായി വീരായി dheeram പോര് എന്ന വേറിട്ട ബി.കെ. ഹരിനാരായണന്റെ വരികൾ മുരളി ഗോപി, സിത്താര കൃഷ്ണകുമാർ, ഉമേഷ് കൃഷ്ണ എന്നിവർ ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്. റെമോ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ റെമോഷ് എം.എസ്. മലബാർ ടാക്കീസിന്റെ ബാനറിൽ ഹാരിസ് അമ്പായത്തിങ്കൽ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന് ദീപു എസ് നായർ, സന്ദീപ് സദാനന്ദൻ എന്നിവർ ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രം നവംബറിൽ തിയേറ്ററിൽ റിലീസിനെത്തും. മുൻപും പോലീസ് വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തവണ മുഴുനീള പോലീസ് വേഷത്തിൽ ആണ് ഇന്ദ്രജിത്ത് എത്തുന്നത്. ചിത്രത്തിൽ ഇന്ദ്രജിത്ത് സുകുമാരൻ, അജു വർഗീസ്, ദിവ്യ പിള്ള, നിശാന്ത് സാഗർ, രഞ്ജി പണിക്കർ, റെബ മോണിക്ക ജോൺ, സാഗർ സൂര്യ, അവന്തിക മോഹൻ, ആഷിക അശോകൻ, സജൽ സുദർശൻ തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നു. ക്യാപ്റ്റൻ മില്ലർ, സാനി കായിദം, റോക്കി എന്നീ ചിത്രങ്ങളുടെ എഡിറ്റർ നാഗൂരൻ രാമചന്ദ്രൻ ആദ്യമായി എഡിറ്റ് ചെയ്യുന്ന മലയാള ചിത്രമാണിത്. Project designer Madhu Payyan Vellattinkara, production controller Sasi Poduval, production designer Sabu Mohan, art Arun Krishna, costumes Rafi Kannadiparamba, makeup Pradeep Gopalakrishnan, production executive Kamalakshan Payyanur, production manager Dhanesh, sound design Dhanush Nayanar, chief associate director Tanveer Nasir, colourist Liju Prabhakar, 3D artist Sarath Vinu, VFX and 3D animation Iden Labs, teaser cuts Vivek Manoharan, marketing consultant Mithun Murali, PRO P Sivaprasad, brand consultant Bhavin Chiramel, stills Sethu Athippalliyil, publicity designs Aura Craft എന്നിവരാണ് മറ്റു അണിയറ പ്രവർത്തകർ.